എൻ്റെ പൊന്നമ്മച്ചി, അതിനകത്ത് കയറണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു വനത്തിൽ കയറുന്ന പ്രതീതിയാണ്. അവിടെ ഇവിടെ എങ്ങനെ നോക്കി നടന്നില്ലെങ്കിൽ പാമ്പും അതുപോലെ ഇഴജന്തുക്കളും കടിക്കുന്നുള്ളൊരു യാതൊരു സംശയം കൊണ്ട് മൊത്തം വങ്കായ കേട്ടോ. ഈ 2017 ഏപ്രിൽ 19-നാണ് ഞാൻ അവിടെ അവസാനമായിട്ട് വരുന്നത്. അന്ന് വരുമ്പോഴത്തേക്ക് ഭയങ്കരമായ കൊട്ടാര സദൃശമായ വീടായിരുന്നു. ഇവിടെ നിറച്ച് ചെടികളും ആ സെറ്റപ്പും വണ്ടിയൊക്കെ ഇഷ്ടംപോലെയുള്ളൊരു സ്ഥലമായിരുന്നു. പക്ഷെ അന്ന് ഒരു ദുരന്തം സംഭവിച്ച ഒരു ദിവസമായിരുന്നു. ഒരു മകൻ സ്വന്തം അച്ഛനെയും അമ്മയും സഹോദരിയെയും ഈ വീട്ടിലൊരു ബന്ധുവിനെ നിർദ്ദയം കൊന്നു കളഞ്ഞൊരു കാഴ്ച നേരിട്ട് കണ്ട ഒരു വ്യക്തിയാണ്. ഓഹ്, കേരളം അങ്ങനൊരു സംഭവത്തിൽ സാക്ഷ്യം വഹിച്ചിട്ടേ ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സ്വന്തം മകൻ അച്ഛനും അമ്മയും സഹോദരിയെയും കത്തിച്ച് കൊന്നിരിക്കുവാണ്. അത് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് ഒരു കുളിമുറിയിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് ഒരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞിട്ടിരിക്കുകയാണ് അവരുടെ ബന്ധുവായ ലളിത എന്ന് പറയുന്ന സ്ത്രീയെ. ഭീകരമായ കാഴ്ചയാണ്. ആ വീടിൻ്റെ അവസ്ഥകൾ കണ്ടോ? ഇത്രയും ഒരു മനുഷ്യൻ പോലും ഇപ്പം ആരും വരാറില്ല. അതേസമയം ജിൻസനും അതുപോലെ തന്നെ സഹോദരിയൊക്കെ കളിച്ച് വളർന്ന വീടാണ്. ആ വീടിൻ്റെ ഒരു ഭീകരാവസ്ഥയാണ്. ഈ അച്ഛൻ്റെ അമ്മയുടെ ദേഹത്തുനിന്ന് ആത്മാവിനെ മോചിപ്പിച്ച ശേഷം അതിനെ സ്വതന്ത്രമാക്കി വിടണം, അതുകൊണ്ട് തന്നെ പുള്ളിക്ക് മോക്ഷം കിട്ടുമെന്നൊക്കെ പറഞ്ഞ് കുറേ നമ്പറാണ് അന്ന് ആദ്യമായിട്ട് കേഡൽ ജിൻസൺ പ്രകടിപ്പിച്ചത്. അതുകൊണ്ട് ആൾക്കാർ മുഴുവൻ വിചാരിച്ച് ഇങ്ങനൊരു സംഭവം ഉണ്ടോ, ശരീരത്തിൽ നിന്ന് ആത്മാവിനെ മോചിപ്പിക്കാൻ പറ്റുമോ, അതുകൊണ്ട് മോക്ഷം കിട്ടുമോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള ചർച്ചാ വിഷയമായിരുന്നു കേരളം ആകെ. പക്ഷേ ഇപ്പോൾ തെളിഞ്ഞിരിക്കുവാണ്, കേഡൽ ജിൻസൺ ഒരു ഭയങ്കരമായിട്ടുള്ള നാടകമാണ് കളിച്ചേക്കുന്നത്. അയാൾക്ക് വീട്ടിൽ നിന്ന് ഒരുപാട് പീഡനം നേരിടേണ്ടി വന്നു. സ്വന്തം അച്ഛൻ്റെ കയ്യിൽ നിന്നൊക്കെ ഒരുപാട് അടിയും വഴക്കും ഒക്കെ അയാൾക്ക് നേരിടേണ്ടി വന്നു. അതുകൊണ്ട് ആ പക തീർക്കാൻ വേണ്ടിയാണ് സ്വന്തം അച്ഛനെയും അമ്മയെയും സഹോദരിയെയും വീട്ടിൽ വന്ന ഒരു ബന്ധുവിനെയൊക്കെ തീ കൊളുത്തി കൊന്നു, ഭീകരമായിട്ട് കത്തിച്ചു കൊന്നത്. നമുക്കെന്തായാലും ആ കാഴ്ചകളിലൂടെ പോകാം കേട്ടോ. എൻ്റെ പുറകെ വന്നു കഴിഞ്ഞാൽ നമുക്കാദ്യം ഇതാണ് ജിൻസനൊക്കെ ഒരു സമയത്ത് ആൾക്കാരെയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആ ഒരു സിറ്റ് ഔട്ട് പോലൊരു തറയാണിത്. ഇവിടെ നിന്നുകൊണ്ടാണ് അവർ കാഴ്ചകളെല്ലാം കാണുന്നത്. ഒരു വിശാലമായിട്ടുള്ള ചാരുകസേരയൊക്കെ ഇട്ട് ആൾക്കാരെയൊക്കെ സ്വീകരിക്കാൻ വേണ്ടി ഒരു കാലത്ത് ഈ പ്രൊഫസർ, അവരുടെ അച്ഛൻ പ്രൊഫസറായിരുന്നു തങ്കവും, ഈ ജീൻ പോൾ എന്ന് പറയുന്ന അമ്മയും ഈ ജിൻസനൊക്കെ ഇവിടെ ഇരുന്ന് സല്ലാപമൊക്കെ പറഞ്ഞൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് ഭീതി ജനിപ്പിക്കുന്ന കാഴ്ചയാണ് കണ്ടോ. ഇതൊക്കെ LIC ഒക്കെ ജപ്തി ചെയ്തിട്ട് നോട്ടീസാണ് ഒട്ടിച്ചേക്കുന്നത്. ഇപ്പോൾ ഈ വീട് ആർക്കുമല്ല, ഇത് ബാങ്കുകളൊക്കെ ജപ്തി ചെയ്തേക്കുവാണ്. ഇത്രയും ഒരുപാട് കടവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കോ. ഇന്നത് കണ്ടോ, ഇവിടെ എല്ലാം പുല്ലൊക്കെ അല്ലെങ്കിൽ ഇഴജന്തുക്കൾ വിഹരിക്കുന്ന രീതിയിൽ കാട്ടുപ്രദേശമായിട്ട് മാറിയിരിക്കുവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ജീവൻ മരണ പോരാട്ടമാണ്. ഇവിടെ ആരും വർഷങ്ങളായിട്ട് ഒരാൾ പോലും കയറാറില്ല. ഇവിടെ ഇപ്പോഴും അവരുടെ ആത്മാക്കൾ അലഞ്ഞിരിഞ്ഞ് കിടപ്പുണ്ട്. രാത്രി ഭീകരമായ ശബ്ദം കേൾക്കുന്നുണ്ടെന്നൊക്കെയാണ് പറഞ്ഞ ആൾക്കാരൊക്കെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഈ വീടിൻ്റെ അവസ്ഥ കണ്ടോ? ഇവിടെയൊക്കെ വീടെല്ലാം വിറ്റ് പോയി കേട്ടോ, ഒരാൾ പോലും ഇവിടെ താമസിക്കുന്നില്ല. ഇതല്ല ഈ ജിൻസൻ്റെ ഈ പ്രവൃത്തി കൊണ്ട് വീട്ടുകാരെല്ലാം താമസം മതിയാക്കി എന്നേ ഇവിടുന്ന് പോയേക്കുവാണ്. ഇവിടെ ആരുമില്ല, പരിസരത്തെങ്ങും ഒരൊറ്റ വീടില്ല കണ്ടോ. ആ വീട്ടിലാളില്ല, ഇപ്പുറത്ത് ആളില്ല, അവിടെ അങ്ങും ആളില്ല. കാരണം എല്ലാവരും ഈ വന്ന 21-ാം നൂറ്റാണ്ടിൽ പ്രേതമുണ്ട്, ആത്മാക്കളുണ്ടെന്നൊക്കെ വിചാരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവം കാരണം അയൽവാസികളെല്ലാം വീടുമെല്ലാം പലർക്കും കൊടുത്തിട്ട് ഇവിടെ രക്ഷപ്പെട്ട് പോയേക്കുവാണ്. ഇനി നമുക്ക് ഇതിന് മേളിൽ നിലയിലേക്ക് പോകാം. ഇവിടെയാണ് സംഭവങ്ങളിലൊക്കെ നടക്കുന്നത്.
ഇവിടെ നടന്നിട്ടില്ല. മേളത്തെ നിലയിൽ ജിൻസിനൊരു പ്രത്യേക റൂമുണ്ട്. ആ റൂമിൽ നിന്ന് എങ്ങും പുറത്തിറങ്ങാറേ ഇല്ല. ആ റൂമിൽ ഇരുന്നുകൊണ്ടാണ് ഈ ആസ്ട്രൽ പ്രൊജക്ഷൻ അല്ലെങ്കിൽ മാന്ത്രികം എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ റൂമിൽ എന്താണ് നടക്കുന്നതെന്ന് പോലും പുറലോകത്ത് ഒരാൾക്ക് പോലും അറിയത്തില്ലായിരുന്നു. സംഭവം നടന്നതിന് ശേഷമാണ് ഇയാൾ മാന്ത്രികനായിരുന്നു, എന്തോ വലിയ സംഭവങ്ങളൊക്കെ ഇയാൾ പഠിച്ചിട്ടുണ്ടെന്നൊക്കെ പലർക്കും അറിയാമെന്ന്. പക്ഷേ ഇതൊന്നും അല്ലായിരുന്നു. പുള്ളിക്ക് വീട്ടിൽ നിന്ന് അർഹിക്കുന്ന പരിഗണന കിട്ടിയില്ല. അച്ഛൻ എപ്പോഴും അയാൾ ഉപദ്രവിക്കുമായിരുന്നു. പഠിക്കടാ പഠിക്കടാ എന്നൊക്കെ പറഞ്ഞ് ഏതൊരു മകനും ഇഷ്ടപ്പെടുവോ? അങ്ങനെയുള്ള മാനസികമായിട്ട് തകർന്നു. ആ ദേഷ്യമാണ് സ്വന്തം അച്ഛനോടും അമ്മയോടും കാണിച്ചത്. ദേ നമുക്ക് ജിൻസൺ എപ്പോഴും തങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ എപ്പോഴും രാത്രിയും പകലൊക്കെ ഒരുപോലെ ചിലവാക്കിയിരിക്കുന്ന ആ റൂമിലേക്ക് നമുക്കൊന്ന് പോകാം. ഇങ്ങനെ സ്റ്റെപ്പ് കയറി കയറി കയറിയാണ്. ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ നിങ്ങൾക്ക് തൊട്ട് കഴിഞ്ഞാൽ നമുക്കറിയത്തില്ല. ഒരുപാട് ഇഴജന്തുക്കളും പുഴുക്കളൊക്കെ ഉള്ള സ്ഥലമാണ്. നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് തന്നെ എന്തെങ്കിലും അസുഖങ്ങൾ പിടിക്കും. അസുഖങ്ങൾ പിടിക്കില്ല, ഇഴജന്തുക്കൾ കടിക്കും, അത്രയേ ഉള്ളൂ. ഒരു സമയത്ത് സജീവമായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന വീടുകളുടെ അവസ്ഥ ഉണ്ടോ? ഈ വീടുകളൊന്നും ഒറ്റ ആളില്ല. ഇത് മേളിൽ നിന്ന് എടുക്കുമ്പോൾ അതിൻ്റെ വ്യാപ്തി നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടോ? ഓ എൻ്റെ അമ്മച്ചി, ഇങ്ങോട്ട് നോക്കാൻ തന്നെ പേടിയാ കേട്ടോ. ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ജിൻസണുണ്ടോ അല്ലെങ്കിൽ ആ ആത്മാക്കളൊക്കെ ഉണ്ടോ എന്ന് തന്നെ നമുക്ക് പേടിയാവും. ഓ ഭീകര കാഴ്ച കേട്ടോ. ഈ ജിൻസൻ്റെ അച്ഛൻ, അമ്മ, അതുപോലെ തന്നെ സഹോദരി കരോളിൻ എന്ന് പറയുന്ന സഹോദരി, ആ മൂന്ന് പേരെയും കൊന്നതിന് ശേഷം പെട്രോൾ ഒഴിക്കുന്നതിന് മുമ്പ് ഇവിട്ടാണ് കൂട്ടിയിട്ടിരുന്നത്, എല്ലാവരുടെ ശ്രദ്ധ മറയ്ക്കാൻ വേണ്ടി. ഇത് ആ റൂമിൽ നിന്ന് കാണിച്ചു. ഗ്ലാസ് ഒന്നുമില്ല കേട്ടോ, ഭീകരതയാണ്. ഇതിൻ്റെ ഭീകരം നിറഞ്ഞ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടെ നമ്മൾ ജിൻസൻ്റെ വീടിൻ്റെ ഏറ്റവും ടെറസിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയുടെ ഒരു പ്രത്യേകത മനസ്സിലാകും. എല്ലാം ഇടതിങ്ങി നിൽക്കുന്ന വീടുകളാണ്. ഇതിനടുക്കാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇതെല്ലാം വലിയ വലിയ കാഷ്യറുടെ വീടാണ്, എല്ലാം പണച്ചാക്കളുടെ വീടാണ്. അവിടെ ഇങ്ങനെ സംഭവം നടക്കുന്നുള്ള കാര്യം ഈ പുറലോകത്ത് ഒരാൾക്ക് പോലും അറിയത്തില്ലായിരുന്നു. പക്ഷേ സംഭവം നടന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെയും തീ ഭയങ്കര പൈശാചികമായ ഒരു പ്രവർത്തനം ഈ വീട്ടിൽ നടക്കുന്നുണ്ട്. ഇത്രയും വർഷങ്ങളായിട്ട് ഈ വീട്ടിൽ നടന്ന ഒരു സംഭവത്തിൻ്റെ യഥാർത്ഥ ചിത്രമാണ് പുറലോകത്ത് എത്തിയത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് പോകാം. കണ്ടോ, ഈ ജിൻസൺ എന്ന് പറയുന്ന കേഡൽ, നമ്മളൊക്കെ അറിയപ്പെടുന്ന കേഡൽ ജിൻസൺ അല്ലേ? കേഡൽ ജിൻസൺ താമസിച്ചിരുന്ന വീടിൻ്റെ ടെറസ് ഭാഗമാണ്. ഇവിടെയൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് ഒരു മനുഷ്യൻ പോലും, അല്ല ഒരു കാൽപാദം പോലും ഇവിടെ കാണാനില്ല. കണ്ടോ, എനിക്ക് തോന്നുന്നു ഞാനും നമ്മുടെ ക്യാമറമാനും മാത്രമാണ് ഇവിടെ ആദ്യമായിട്ട് വർഷങ്ങൾക്ക് ശേഷം ചവിട്ടിയിരിക്കുന്നത്. ഇവിടെ ആരും വരാറേ ഇല്ല. സസ്യങ്ങളൊക്കെ കണ്ട് ആലൊക്കെ വളർന്നു വേണ്ട നല്ല ഹൈറ്റിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് ആരും കയറാറില്ല. ആ ലൈറ്റുകളൊക്കെ തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുകയാണ്. അപ്പം അത്രത്തോളം സന്തോഷമായിട്ട് ആഡംബരപൂർണ്ണമായിട്ട് ജീവിതം നയിച്ചിരുന്ന ഒരു കുടുംബത്തിൻ്റെ ദാരുണമായ അവസ്ഥയാണ്. ഒന്ന് ചിന്തിച്ച് നോക്കും, ഇതുകൊണ്ടൊക്കെ കേഡൽ ജിൻസൺ എന്താണ് നേടിയേക്കുന്നത്? അച്ഛനും പോയി, അമ്മ പോയി, സഹോദരി പോയി, ഉറ്റവരെല്ലാം പോയി. ഇനി ശിഷ്ടജീവിതം ജയിൽ പുള്ളിയായിട്ട് ഇങ്ങനെ നരകിച്ച് നരകിച്ച് അയാളുടെ ജീവിതം ഇങ്ങനെ അവസാനിക്കും. അതുകൊണ്ടാണ് ഈ തെറ്റ് ചെയ്യുന്നവൻ ഉപ്പ് തിന്നും വെള്ളം കുടിക്കുന്നു പറയുന്ന പോലെ എന്ത് നേടി എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരവില്ല. നമുക്ക് താഴോട്ടിറങ്ങാം. ഇതിൻ്റെ കാഴ്ച കണ്ടല്ലോ, ഭീകരമായ കാഴ്ചയാണെന്ന് മനസ്സിലായി. ഇതൊക്കെ വളർന്ന് ഇടതിങ്ങി ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പ്രേതത്തെ ആത്മാക്കളെയൊക്കെ പേടിച്ച് ഈ നാട്ടുകാർ മുഴുവൻ, ഇതിൻ്റെ സമീപവാസികളെ ആൾക്കാർ മുഴുവൻ വീടൊക്കെ ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ്. ഈ വീട്ടിലൊന്നും ഒരാൾ പോലും ഇല്ല. ദേ ഈ വീട് കണ്ടോ, എല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. ഇവരൊക്കെ പറയുന്നത് രാത്രി കാലങ്ങളിൽ ഈ വീട്ടിൽ നിന്ന് ശബ്ദം ഉണ്ടാവുന്നുണ്ട്, ആൾക്കാരൊക്കെ ഓടുന്ന ഇതൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ടും പലരും ഇപ്പോഴും ഈ ആധുനിക കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പ്രേതസങ്കല്പത്തേക്ക് വിശ്വസിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ പേടിയില്ലാത്തവരെന്തുകൊണ്ട് ഈ വീടൊക്കെ ഉപേക്ഷിച്ച് പോകുന്നു? ഇനി നമുക്ക് സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോകാം. ഇവിടെയൊക്കെ സൂക്ഷിച്ചും കണ്ട് വരണം കേട്ടോ, വല്ല കടിക്ക് നോക്കിക്കോണേ. ഞാനൊക്കെ വളർന്ന് തലയ്ക്ക് മുകളിൽ നിൽക്കുവാണ്. ഒരു സമയത്ത് സന്തോഷവും ചിരിയും കളിയാട്ടൊക്കെ നടന്നിരുന്ന വീടിൻ്റെ അവസ്ഥ കണ്ടോ? നമുക്കിനി ഒരു കാര്യം ചെയ്യും, ഇതിന് മേളിലോട്ട് കയറാൻ പറ്റും നോക്കട്ടെ. കണ്ടോ, ഇവിടെയാണ് ഇതുണ്ടോ, ഇതെല്ലാം കത്തിക്കരിഞ്ഞിരിക്കുന്നുണ്ടോ ഇതിൻ്റെ മുകളത്ത്. എടാ എടാ കണ്ടോ, നമ്മുടെ ക്യാമറ ഒന്ന് സ്കിപ്പ് ചെയ്യാൻ നോക്കട്ടെ, അത്രയും തെറ്റി കിടക്കുകയാണ്. കാലം തെറ്റിക്കഴിഞ്ഞാൽ താഴോട്ട് കിടക്കും. ഞാൻ എങ്ങനെ ഇതിൻ്റെ മേളിൽ കയറാൻ പറ്റുമോ നോക്കട്ടെ. മേളിൽ കയറി പറ്റുമെങ്കിൽ അത് ഭയങ്കര സാഹസികമായ സംഭവമായിരിക്കും. ഇവിടെയാണ് സംഭവം നടക്കുന്നത്. ആൾക്കാർ കണ്ടാൽ ഓടിച്ചു വിടും കേട്ടോ, ആരും ആൾക്കാർ ഇങ്ങോട്ട് അടുപ്പിക്കുന്നില്ല. ഞാൻ രണ്ടും കൽപ്പിച്ച് ഇതിന് മേളിലോട്ട് കയറാൻ പോവുകയാണ്. എന്നെ പേടിപ്പിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. ദൈവമേ, ഓ പേടിയാവുന്നു കേട്ടോ. ഇവിടെയാണ് കണ്ടോ എല്ലാം പൊട്ടിക്കിടക്കണം. ഇവിടെയാണ് അടുത്ത ഫാനൊക്കെ കിടക്കുന്നുണ്ട്. ഫാനൊക്കെ ഉരുകി താഴോട്ട് നിലം പതിച്ചിരിക്കുവാണ്. അത്രയും ഭീകര കാഴ്ചയാണ്. എനിക്ക് കാണാൻ പറ്റും, ക്യാമറ കണ്ണുകൊണ്ട് കാണാൻ പറ്റുമോ എനിക്കറിയില്ല. എന്തായാലും ഞാൻ രണ്ടും കൽപ്പിച്ച് ഇതിൻ്റെ പുറത്തേക്ക് ചാടി കയറുകയാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ പ്രേതം ഉണ്ടോ ഇല്ലെന്നുള്ള കാര്യം ഞാനിപ്പോൾ കണ്ടുപിടിക്കാം. വെണ്ണമ്മ ചാടി കയറി ഇങ്ങോട്ട് വന്നിരിക്കുന്നുണ്ട് അമ്മച്ചി. അയ്യോ, ഇവിടെ കയറിയിരിക്കുവാണ്. ഈ മുറിയിലാണ് അന്ന് 3 പേരുടെയും മൃതശരീരങ്ങളെല്ലാം വലിച്ചടച്ചുകൊണ്ട് ഇവിടെയാണ് കൊണ്ടിട്ടിരിക്കുന്നത്. അതിനുശേഷം ഒരാളുടെ, അതായത് ലളിത എന്ന് പറയുന്ന ആ ബന്ധുവിൻ്റെ മൃതശരീരം മാത്രമാണ് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞിട്ടിരിക്കുന്നത്. ബാക്കി എല്ലാവരുടെയും കത്തിക്കരിഞ്ഞ് കത്തിക്കാൻ വേണ്ടി ഈ മുറിയിലോട്ടാണ് കൊണ്ടുവന്നത്. എന്നിട്ട് പെട്രോൾ ഒഴിച്ചു. ഇപ്പോൾ തീ ആകെ കത്തി. രാത്രിയിലാണ് സംഭവം നടക്കുന്നത്. അപ്പോഴത്തേക്ക് ഇവിടെല്ലാം തീ പടർന്നുണ്ട്. ഇവിടെല്ലാം കത്തിക്കരിഞ്ഞ പാട് ഇപ്പോഴും ഉണ്ട്. അതിൻ്റെ കരിയുണ്ട്. അപ്പോഴാണ് ലോകത്ത് എല്ലാവരും അറിയുന്ന ഇങ്ങനൊരു സംഭവം ഈ വീട്ടിൽ നടക്കുന്ന കാര്യം. അപ്പോൾ അതുവരെ ഈ വീട്ടിൽ നടക്കുന്നത് എന്താണെന്ന് ഒരാൾക്ക് പോലും അറിയത്തില്ലായിരുന്നു. രാത്രിയിൽ ആ സമയത്ത് ഈ വീട്ടിൽ നിന്ന് തീയും പുകയൊക്കെ ഇങ്ങനെ ആകാശത്തിൽ ഉയരുകയാണ്. അപ്പോൾ ആൾക്കാർ ഉടനെ ഫയർഫോഴ്സിനെ വിളിക്കുന്നു, പോലീസിനെ വിളിക്കുന്നു. അപ്പോഴത്തേക്ക് കേരള ജിൻസി ഇവിടുന്ന് രക്ഷപ്പെട്ടു. ഈ വീട്ടിൽ വന്നപ്പോൾ കാണുന്ന കാഴ്ച എന്തുവാ? മൃതദേഹങ്ങളിങ്ങനെ കത്തി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ഭീകരമായ കാഴ്ചയാണ്. ഇതിൻ്റെ ക്ലൈമാക്സ് നടന്ന ആ ഒരു ഹാളാണ് ഈ കാണുന്നത്. ഈ ഹാളിൻ്റെ അവസ്ഥ കണ്ടോ? അവിടെ നിന്ന് ചോർന്നൊലിക്കുന്ന കുറേ കാഴ്ചകൾ കാണാം. അതുപോലെ തന്നെ ഫാനിൻ്റെ ഒരു അവസ്ഥ. ഫാനൊക്കെ അന്നത്തെ നല്ല വില കൂടിയ ഫാനായിരുന്നു. അത് മാത്രം അതിൻ്റെ മെഷീൻ മാത്രം കിടന്ന് തൂങ്ങുക, അതിൻ്റെ ലീഫൊക്കെ പോയി. തറ അതിൻ്റെ മേൽക്കൂരയുടെ ഓടൊന്നും കാണാനേ ഇല്ല. എല്ലാം അത്രയും ചൂടിൻ്റെ കാട്ടിനെ നോക്കിക്കോണം. 3 പേരെ കൂട്ടിയിട്ട് കത്തിച്ചതിൻ്റെ ആ ഒരു ചൂട് കൊണ്ടാണ് ഈ കട്ടളയും അതുപോലെ മേൽക്കൂര എല്ലാം തകർന്നടിഞ്ഞു പോയി. ആ കതവൊക്കെ അന്ന് പൂട്ടിയത് പിന്നെ ആരും തുറന്നിട്ടേ ഇല്ല. 2017 നടന്ന സംഭവം ആലോചിച്ച് നോക്ക്. 2017 3 6 7 വർഷത്തോളമായി. അതിനുശേഷം ഈ വീട്ടിൽ ആരും കയറിയിട്ടില്ല. ഒരു കാൽപ്പാട് പോലും ഇല്ല കേട്ടോ. നമുക്ക് ഇതിൻ്റെ ചുറ്റും നടന്ന് കാണാം. വാ, നമുക്ക് എന്തായാലും അങ്ങോട്ട് എന്തായാലും വന്നതിരിക്കേ. ഈ വീട്ടിലൊന്നും ആരും ഇല്ല കണ്ടോ. ഇതൊക്കെ ഇതിനോട് ചേർന്ന് കിടക്കുന്ന വീടായിരുന്നു. ഈ വീട്ടിലൊന്നും ആരുമില്ല, ഒറ്റ മനുഷ്യൻ പോലും ഇല്ല. എല്ലാം അടഞ്ഞു കിടക്കുകയാണ്.
പ്രേതം എന്നൊക്കെ പറയുന്ന ചിലർ വിശ്വസിക്കുന്നുണ്ടാവും അല്ലേ? അതുകൊണ്ടാണല്ലോ ജീവനും കൂടി ഓടി രക്ഷപ്പെട്ടത്. വീട്ടിലങ്ങ് ആരുമില്ല, ചുറ്റും ഞാനും നമ്മുടെ ക്യാമറ മാത്രമാണ്. ആ ഇത് വേറെ ഏരിയ ആണല്ലോ. ഇതാണ് തോന്നുന്നു ഇവരുടെ സിറ്റ് ഔട്ട് കേട്ടോ. ഇവിടെ ബാക്കിലെ സിറ്റ് ഔട്ട് ഇതാണ്. എന്തായാലും പാമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുള്ള കാര്യം സംശയമൊന്നുമില്ല. കാരണം വർഷങ്ങളായിട്ട് അടഞ്ഞു കിടക്കുന്ന വീട്ടിൽ എന്തായാലും ഇഴജന്തുക്കൾ കയറുമല്ലോ. രണ്ടും കൽപ്പിച്ച് നമ്മളിങ്ങ് പോകുന്നു. ആ ഇലകളൊക്കെ അതുപോലെ തന്നെ കിടക്കുക, തൂക്കാനും പറിക്കാനൊന്നും ആരുമില്ല. അതാണ് ഈ സംഭവം. അതാണ് മനസ്സിലായല്ലോ ഇതിൻ്റെ മൊത്തത്തിലുള്ള കാഴ്ച ഇതാണ്. നമുക്കിനി പതുക്കെ താഴോട്ടിറങ്ങാം. ഇനി അധികം നിൽക്കാൻ ഒക്കത്തില്ല. കാരണം ഈ പണ്ടാരണ്ട് പറഞ്ഞ പോലെ ഈ ചിലപ്പം ഗേറ്റിൻ്റെ അവിടെ പിന്നെ ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിലോ എന്ന് സലീംകുമാർ പറഞ്ഞ പോലെ ഇവൻ തുറന്നു വിട്ട ആത്മാക്കൾ ഇപ്പോഴും ഈ വായുവിലൊക്കെ അലയടിച്ച് തിരിഞ്ഞ് നടക്കുന്നെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ദേഹത്ത് കയറാൻ സാധ്യത ഉണ്ടെന്നാണ് പലരും പറയുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ പലർക്കും വിശ്വാസമുണ്ട്. കാരണം ഈ ആളൊഴിഞ്ഞ വീടുകളല്ല അതിൻ്റെ തെളിവ് മാത്രമാണ്. നമുക്കെന്തായാലും ഈ സാഹസ പരിപാടി അവസാനിപ്പിച്ചിട്ട് പതുക്കെ താഴോട്ടിറങ്ങാം. ഈ റിസ്ക് നിറഞ്ഞ ജോലിയിൽ നിന്ന് ഞാൻ പതുക്കെ താഴോട്ടിറങ്ങുകയാണ്. ഇനി താഴെ ചെല്ലുന്ന എങ്ങനെയാണെന്ന് ഒരു പിടിയില്ല. നല്ല കുത്ത് ഇറക്കമാണ്. ദൈവമേ, എന്തൊരു കയറാൻ നേരത്ത് ഇത്ര പാടില്ലായിരുന്നു. ആർത്തിയോടെയും കയറി. ഇനി താഴോട്ടിറങ്ങുന്ന പാടിനി എങ്ങനെയാവുമെന്ന് എനിക്ക് പിടിയില്ല. എൻ്റെ ദൈവമേ, രണ്ടും കൽപ്പിച്ച് ഇറങ്ങുകയാണ്. ഈ കമ്പിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ പണി എപ്പോൾ കിട്ടിയെന്ന് അറിയത്തില്ല എൻ്റെ അമ്മ. അയ്യോ, കാലത്ത് അങ്ങനെ ഓ ഭയങ്കര പാടാ കേട്ടോ. കാലിൽ നീളമില്ലാത്ത ശാലിനി എങ്ങനെ ഇറങ്ങുമെന്ന് എനിക്ക് പിടിയില്ല. റിസ്ക്കാണ്. അപ്പോൾ ഞാൻ ക്യാമറ ഇങ്ങ് മേടിക്കാൻ തരാം. താ ഒരു ആ ബാഗെല്ലാം ഇന്നേരെ ഇച്ചിരി റിസ്ക് ആണ് ശാലു, പതുക്കെ ഇറങ്ങണം. ഓ വേർത്ത് കുളിച്ചു കേട്ടോ. മൊത്തം വള്ളിപ്പടർപ്പും പുകയറ് എല്ലാം കൂടെ ആകുമ്പോൾ നല്ലൊരവസ്ഥയല്ലേ. അത്യന്തം ഭീകരമായ കാഴ്ചയാണ് മേളിൽ കണ്ടത്. വർഷങ്ങൾക്ക് ശേഷം 2017 ഞാൻ ആദ്യമായിട്ട് വരുന്നത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. ഇപ്പോൾ 6 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും എത്തിയിരിക്കുകയാണ്. ഒരുപാട് ഞെട്ടിക്കുന്ന കാഴ്ചകളാണ് ഞാൻ മേളിൽ കണ്ടത്. ഭീകരമായ അവസ്ഥയാണല്ലേ. ഒരുപക്ഷെ ആ ആത്മാക്കൾ എന്ന് പറയുന്ന സത്യം ഇപ്പോഴുണ്ടെങ്കിൽ ആ ആത്മാക്കൾക്ക് നിത്യശാന്തി കിട്ടട്ടെ. അർഹിക്കുന്ന ശിക്ഷ ജിൻസന് കിട്ടി. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ആന മണ്ടത്തരമൊന്നും ഒരു മക്കളും വളർത്തി വലുതാക്കിയ അച്ഛനോടും അമ്മയോടും കാണിക്കല്ലേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഞെട്ടിക്കുന്ന കാഴ്ച എല്ലാ പ്രേക്ഷകരിലേക്കും എത്തിക്കുവാണ്. ഈ പ്രേത ഭവനത്തിൽ നിന്നും ഞാൻ വിട ചൊല്ലുകയാണ്. അപ്പോൾ എല്ലാ ആത്മാക്കൾക്കും നിത്യശാന്തി നേർന്നുകൊണ്ട്.